നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് താമരശ്ശേരിയിൽ ഫ്രഷ് കട്ട് എന്ന ഒരു ആ, ആ, മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ആ, മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന സമരം അക്രമാസക്തമാകുന്നു. പോലീസിൻ്റെ ആ, കൈവിട്ടു പോകുന്ന തരത്തിലേക്ക് ജനങ്ങൾ സംഘടിച്ച് വലിയ തോതിൽ ഒരു പോലീസുമായി ഒരു യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യമുണ്ടാകുന്നു. ആ തരത്തിൽ വലിയ ആ, ഒരു ആ, കേട്ടുകേൾവിയില്ലാത്ത തരത്തിലേക്കുള്ള ഒരു സംഘർഷം അവിടെ ഉണ്ടാകുകയുണ്ടായി. എന്തായാലും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വിശദീകരണം സി പി ഐ എമ്മിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് സമരത്തിന് നേതൃത്വം നൽകിയത്, അക്രമ സമരത്തിന് നേതൃത്വം നൽകിയത് S D P I ആണെന്നാണ് C P I എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള എം മെഹബൂബ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സമരത്തെ സമരത്തിലേക്ക് S D P I നുഴഞ്ഞു കയറിയത് അന്വേഷിക്കണമെന്നും കേസിൽ ഒന്നാം പ്രതിയാക്കപ്പെട്ട ഡിവൈഎഫ്ഐയുടെ നേതാവ് സംഘർഷം ഒഴിവാക്കാനാണ് ശ്രമിച്ചതെന്നുമാണ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ വാദം. സംഭവം വളരെ വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമാണ്. സമരത്തെ S D S D P ഐയും പ്രദേശത്തെ നാലോളം ആ, പ്രാദേശിക ലീഗ് നേതാക്കളുമാണ് ആ സമയത്ത് നയിച്ചത്. സമരത്തിന് വേറെ രാഷ്ട്രീയ മുഖമൊന്നും ആരും നൽകിയിട്ടില്ല. C P I M അനുഭാവികളായ കുടുംബങ്ങളും ഈ മാലിന്യ പ്രശ്നത്തിന്റെ പരിഹാരം ആ, സ- ക്ഷമിക്കണം, മാലിന്യ ആ, പ്രശ്നത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കണമെന്നത് തന്നെയാണ് സി പി ഐ എമ്മിൻ്റെ സമീപനം. ക്രിമിനൽ സ്വഭാവമുള്ള ചിലരാണ് അക്രമം നടത്തിയത്. സമഗ്ര അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ആ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മെഹബൂബ് പറയുന്നത്. എന്തായാലും സ്വാഭാവികമായും ഡിവൈഎഫ്ഐയുടെ നേതാവിനെ സംരക്ഷിച്ചുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ട് സി പി I എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. നാട്ടുകാർ നേതൃത്വം നൽകിയ സമരം അക്രമാസക്തമായത് എസ് ഡി പി ഐയുടെ നുഴഞ്ഞുകയറ്റം കൊണ്ടാണ് എന്ന തരത്തിലേക്കുള്ള വാദഗതികളാണ് കഴിഞ്ഞ ദിവസം തൊട്ട് C P I M cyber ഇടങ്ങളൊക്കെ തന്നെയും ആരോപിക്കുന്നത്. എന്തായാലും സമഗ്രമായ അന്വേഷണം നടത്തുകയാണ് പോലീസ്. എന്തായാലും വലിയ തോതിൽ ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ് അടച്ചുപൂട്ടുന്നത് വരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് ആ പ്രദേശത്തെ നാട്ടുകാരുടെ തീരുമാനം.